ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ് കേട്ടോ. നിങ്ങൾക്ക് തന്ന പ്രോമിസ് ഞാൻ കീപ്പ് ചെയ്യാൻ പോവാണേ. വലിയൊരു പോട്ട് വാങ്ങിയിട്ടുണ്ട്. അത് ഫില്ല് ചെയ്യാൻ വേണ്ടി കുറേ പഴയ തുണി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തുകൊണ്ട് വേണേലും ഫില്ല് ചെയ്യാം കേട്ടോ. അതിന്റെ മുകളിലേക്ക് നല്ല ഭംഗിയുള്ള ചരലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് എന്റെ പ്രോമിസ് എന്ന് പറയുന്നത്. നമ്മൾ അന്ന് വാങ്ങിയ കുറേ ഓർക്കിഡ് ഫ്ലവർ ഇല്ലേ, അവരെ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. ഇതിന്റെ പുറകിൽ കേൾക്കുന്ന കിളികളുടെ ശബ്ദം ഇത് ഒറിജിനൽ തന്നെയാണ് കേട്ടോ. അവർ ഭയങ്കര ബഹളമാണ് ഇവിടെ. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ചരലൊന്നും ഇടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലവർ ഡെക്കറേഷൻ ഉപയോഗിക്കുന്ന ആ ഫോം ഉണ്ട്, അല്ലെങ്കിൽ ഇതിനുവേണ്ടിയുള്ള ക്ലേ ഒക്കെ വാങ്ങാൻ കിട്ടും. അത് നല്ലൊരു തിക്ക് ലെയർ ഈ പോട്ടിന്റെ മുകൾ ഭാഗത്ത് വെച്ച് കൊടുത്താലും മതിയാവും, ഒന്നുകൂടെ ഈസി ആയിരിക്കും കേട്ടോ. എന്തായാലും ചരലിലേക്ക് ഞാൻ ഓരോ പൂക്കളും കുത്തി ഇറക്കുകയാണ്. ഈ പൂക്കളുടെ തണ്ടുകൾക്ക് നല്ല നീളമുള്ളതുകൊണ്ട് അതിങ്ങനെ ചെരിഞ്ഞു പോകും. അതിനെ സ്റ്റഡി ആയിട്ട് നിർത്താൻ വേണ്ടിയാണ് ഞാൻ ഈ ഉണങ്ങിയ ചില്ലകൾ ഇതിലേക്ക് കുത്തി ഇറക്കുന്നത് കേട്ടോ, ഉണങ്ങിയ കമ്പുകൾ. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനെ കെട്ടി ഒന്ന് സ്റ്റഡി ആയിട്ട് നിർത്തണമെങ്കിലും നിർത്താം കേട്ടോ. എന്തായാലും ഞാൻ ഇതുപോലുള്ള ഓർക്കിഡിന്റെ ലീവ്സ് വാങ്ങിയിട്ടുണ്ട്. ഇത് മസ്റ്റാണ് കേട്ടോ, നിങ്ങളിങ്ങനെ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ. എന്നാലേ അതിന്റെ ഒരു ഫിനിഷിംഗ് ലുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. നല്ല ഒറിജിനാലിറ്റിയാണ് ഇതിന്റെ ലീഫിനുമെല്ലാം, അടിപൊളിയായിട്ടില്ലേ. എന്തായാലും ഇവരെ ഞാൻ നേരത്തെ ഒരു 3-4 പീസ് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. ഇതെന്താണെന്നറിയാമോ? ഇതും ഇതുപോലെ തന്നെ നമുക്ക് വാങ്ങാൻ കിട്ടും. ജസ്റ്റ് പായൽ പോലെ നിൽക്കുന്ന രീതിയിലത്തെ സംഭവം കേട്ടോ. ഇതുകൊണ്ടുണ്ടെങ്കിൽ ഒരു പെർഫെക്ഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അതോടെ വെച്ചതിന് ശേഷം മുറിക്കകത്തേക്ക് ഞാൻ കൊണ്ടുവരുവാണ്. ഇത്രമാത്രം വെയിറ്റ് ആണ് സുരേഷോട് എന്നെ ഹെൽപ്പ് ചെയ്തത്. എന്തായാലും വീടിന്റെ ഞാൻ ഉദ്ദേശിച്ച കോർണറിൽ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്നാലും അത്ര ഒരു ഹാപ്പിനെസ് എനിക്ക് തോന്നിയില്ല. വീണ്ടും വീണ്ടും ചിന്തിച്ചു ഇവിടെ എന്താണ് ഇനി ഇച്ചിരിയുടെ മാറ്റം വരുത്തുന്നതെന്ന്. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പഴയിരുന്ന ഫ്ലവേഴ്സും എല്ലാം കൂടെ മിക്സപ്പ് ചെയ്ത് ഞാൻ ദേ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് തീർച്ചയായിട്ടും പറയണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.